നമസ്കാരം. മമ്മൂട്ടി വേഷമിട്ട് ഇന്നലെ പുറത്തിറങ്ങിയ ചിത്രമാണ് Dominic and the Ladies Purse. ഇപ്പോൾ എല്ലാവരും ഈ ചിത്രം ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. സംവിധായകൻ gauthamvasudevmenon ആദ്യമായി മലയാളത്തിലെത്തി സംവിധാനം ചെയ്യുന്നൊരു ചിത്രം എന്നതാണ് ഇതിന്റെ പ്രധാന ആകർഷണം. മോശമല്ലാത്ത ഓപ്പണിംഗ് ആണ് ചിത്രത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 1.5 കോടിയാണ് നെറ്റായി ലഭിച്ചിരിക്കുന്നത്. ചാൾസ് ഈനാശു ഡൊമിനിക് ആണ് ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര്, അതായത് CI Dominic. പഴയ പോലീസ് ഓഫീസറാണ് ഡൊമിനിക്. കൊച്ചിയിലെ ഒരു സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയുള്ള കഥാപാത്രമായിട്ടാണ് ഡൊമിനിക് എത്തുന്നത്. നർമ്മം കലർന്ന രീതിയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം ഇപ്പോൾ ഡിറ്റക്റ്റീവായി മാത്രമല്ല, നല്ലൊരു ഫാമിലി ഓഡിയൻസ് ക്യാരക്ടറായി കൂടി പ്രേക്ഷകർ ഏറ്റെടുത്തു. ഒരു അന്വേഷണം ഡൊമിനിക്കിലേക്ക് എത്തുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ആദ്യമൊക്കെ തന്നെയും ചിത്രത്തിൽ ഡൊമിനിക് അവിടെ നന്നായി അന്വേഷിക്കുന്നത്. അതിനുശേഷം ഡൊമിനിക്കിന്റെ ഹൗസ് ഓണർ വ്യക്തി തന്നെയാണ് ഈ പ്രമേയത്തിലെ പ്രധാന കരടുമായി എത്തുന്നത്. ആരൊക്കെയാണ് ഡൊമിനിക് മറികടക്കാനാകുന്നതെന്ന് അറിയാൻ കളക്ഷൻ കണക്കുകളുടെ വിശദമായ വിലയിരുത്തലിനെ കാത്തിരിക്കുക തന്നെ ചെയ്യണം. ഒരാഴ്ച കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ ഡൊമിനിക് എത്ര നേടിയെന്ന് എല്ലാവർക്കും അറിയാൻ സാധിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിൽ മിക്കവർക്കും ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായം തന്നെയാണ്. നിരവധി പേർ ഡൊമിനിക്കിനെ കുറിച്ച് എഴുതിയിട്ടുമുണ്ട്. കേസ് സോൾവ് ചെയ്തിട്ടുണ്ട് എന്ന് എഴുതിയ ചിത്രത്തിന്റെ പോസ്റ്ററും പങ്കുവെക്കുന്നുണ്ട്. മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് എന്നാണ് ചിത്രം കണ്ടവരുടെ അഭിപ്രായത്തിൽ പറയുന്നത്. മമ്മൂട്ടിയുടെ വേറിട്ട കഥാപാത്രം ഡൊമിനിക് ഗോകുൽ സുരേഷും മികച്ചു നിൽക്കുന്നുണ്ട്. കോമഡിയും രസിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് ഈ ചിത്രം കണ്ടവർ കുറിക്കുന്ന ഏറ്റവും പ്രധാന കാര്യം. മമ്മൂട്ടിക്കും ഗോകുൽ സുരേഷിനുമൊപ്പം ഡൊമിനിക് സിനിമയിൽ സുഷ്മിത ഭട്ട്, VijiVenkatesh, vineeth, Vijay Babu തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതെന്ന് പറയാം. ജോർജ് സെബാസ്റ്റ്യനാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി എത്തുന്നത്. കഥ ഡോക്ടർ നീരജ് രാജനും തിരക്കഥ സംഭാഷണം എന്നത് ഡോക്ടർ നീരജ് രാജും ഡോക്ടർ സൂരജ് രാജും പിന്നീട് ഗൗതം വാസുദേവ് മേനോൻ കൂടിയാണ് നിർവഹിച്ചത്. കലാസംവിധാനം അരുൺ ജോസഫാണ്. ഛായാഗ്രഹണം വിഷ്ണു ആർദേവും സംഗീതം ദർപ്പുക ശിവയുമാണ്. പ്രൊഡക്ഷൻ ഡിസൈൻ ഷാജി നടുവിൽ, സ്റ്റൺസ് സുപ്രീം സുന്ദർ, അതുപോലെ കലൈ കിങ്സണും ആക്ഷൻ സന്തോഷും നൃത്ത സംവിധാനമായി എത്തുന്നത് ബൃന്ദ മാസ്റ്ററും, കോ ഡയറക്ടറായി എത്തുന്നത് പ്രീതി ശ്രീവിജയൻ, ലൈൻ പ്രൊഡ്യൂസറായി എത്തുന്നത് സുനിൽ സിംഗ്, പ്രൊഡക്ഷൻ കൺട്രോളർ അരോമ മോഹനും ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ആരിഷ് അസ്ലമും ഫൈനൽ മിക്സ് തപസ് നായകുമാണ് നടത്തിയത്. മലയാള സിനിമയ്ക്ക് ഒട്ടേറെ വമ്പൻ ഹിറ്റുകളും കളക്ഷനും റെക്കോർഡുകളും ഒക്കെ നൽകിയ വർഷമാണ് 2024. കഴിഞ്ഞ വർഷം മലയാളത്തിന്റെ യഥാർത്ഥ ബോക്സ് ഓഫീസ് സാധ്യതകൾ എന്താണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ ആവേശവും ആടുജീവിതവും ഒടുവിൽ മാർക്കോ വരെയുള്ള ചിത്രങ്ങൾ സ്വന്തം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല അന്യഭാഷകളിലും തേരോട്ടം നടത്താൻ കഴിഞ്ഞു. അത് മലയാളികളുടെ ഒരു വലിയ സന്തോഷം തന്നെയാണ്. പുതുവർഷവും ഏതാണ്ട് അതുപോലെ തുടക്കമായിരിക്കുകയാണെന്ന് പറയാം. അതിൽ നന്ദി പറയേണ്ടത് ചില നടന്മാരോടാണ്.
ആസിഫ് അലി എന്ന നടനോട് രേഖാചിത്രത്തിനോട് നന്ദി പറഞ്ഞെത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മമ്മൂട്ടിയോട് നന്ദി പറയുന്നത്. അത് ഡൊമിനിക് എന്ന ചിത്രത്തിന് വേണ്ടിയാണ്. സമ്മിശ്ര പ്രതികരണം തന്നെയാണ് ഇപ്പോൾ ചിത്രം നേടുന്നതെങ്കിലും മമ്മൂട്ടിക്ക് നന്ദി പറഞ്ഞ് ആരാധകർ എത്തുന്നു. കഴിഞ്ഞ വർഷം ശരിക്കും ആസിഫിന്റെ കരിയറിൽ ഒരു മികച്ച വർഷം തന്നെയായിരുന്നു, അത് നിസ്സംശയം പറയാം. കിഷ്കിന്ധാ കാണ്ഡം പോലൊരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ത്രില്ലർ മുതൽ പ്രേക്ഷക പ്രശംസ നേടിയ ഒരുപിടി ചിത്രങ്ങളുമായി ആസിഫ് കളം നിറഞ്ഞിട്ടുണ്ട്. പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോഴും ആസിഫ് അലി ഒരു നല്ല ഫോമിലാണ്. ആദ്യം റിലീസായ രേഖാചിത്രത്തിൽ തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചതോടെ ആസിഫിന്റെ തലവരയും തെളിയുകയാണെന്ന് പറയാം. രേഖാചിത്രത്തിൽ മമ്മൂട്ടി ഒരു ഗസ്റ്റ് റോളിൽ കൂടി എത്തുന്നതോടെ പ്രേക്ഷകരെല്ലാവരും ഇത് വാർത്ത ഏറ്റെടുക്കുന്നു. തമിഴിൽ വലിയ ചർച്ചയായ തുപ്പരിവാളൻ പോലെ പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന സിനിമയായി Dominic and the Ladies Purse എത്തുകയാണ്. അതെത്തിയതോടെ തന്നെ പ്രേക്ഷകർ കൂടുതലും ഇപ്പോൾ മമ്മൂട്ടിയുടെ പുതിയ സിനിമയിലേക്ക് തന്നെയാണ് നോക്കുന്നതെന്ന് പറയാം. ഡൊമിനിക് എന്ന സിനിമ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിശദീകരിക്കുന്നത് അതിന്റെ ഏറ്റവും വലിയ ത്രില്ലർ പാർട്ടിനെ കുറിച്ച് തന്നെയാണ്. ആദ്യ പകുതിയിലൊക്കെ തന്നെയും കഥ നന്നായി പറഞ്ഞു പോകുമ്പോൾ അവസാനത്തെ ട്വിസ്റ്റ് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ എത്തിക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ തന്നെയും ഡ്രാമ കടന്നു പോവുകയാണെങ്കിലും മമ്മൂട്ടിയുടെ ഡാൻസ് ഉൾപ്പെടെയുള്ളത് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ മാറ്റുകൂട്ടുന്നു. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത് ഒരു യുവ കലാകാരനെ പോലെയാണ്. ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല എന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാനും സാധിക്കും. മമ്മൂട്ടിയുടെ മുഖത്ത് തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ മനുഷ്യൻ എന്ത് ലുക്കാണ്, മമ്മൂട്ടി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചിത്രത്തിന്റെ പോസ്റ്ററിന്റെ താഴെ തന്നെ വരുന്നുണ്ട്. സെൽഫ് ട്രോൾ ഉൾപ്പെടെ എല്ലാം വളരെയധികം നർമ്മ സംഭാഷണ രീതിയിൽ തന്നെയാണ് ഗോകുൽ സുരേഷും മമ്മൂട്ടിയും കൂടി ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗോകുൽ നല്ല രീതിയിൽ തന്നെ ഡൊമിനിക് എന്ന കഥാപാത്രത്തിനെ സപ്പോർട്ട് ചെയ്ത് വിക്കി എന്ന കഥാപാത്രത്തിൽ എത്തിയിട്ടുണ്ടാണ്. അതുകൊണ്ട് തന്നെ അത് മാറ്റുകൂട്ടുന്ന ഒരു കഥാപാത്രമാണെന്നും ഗോകുൽ സുരേഷിന്റെ കരിയറിൽ തന്നെ ഇതും എഴുതി ചേർക്കാമെന്നും പറയുന്നുണ്ട്.